നമസ്കാരം. VD Satheesan കുഴിച്ച കുഴിയിൽ VD Satheesan തന്നെ വീഴുന്ന കാഴ്ച. VD സതീശ നീ തീർന്നടാ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സൈബർ സംഘത്തിന്റെ ഭീഷണി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് ഓണത്തിന്റെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഓണാശംസകൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റാണ്. ആ പോസ്റ്റിനടിയിൽ വലിയ തോതിലുള്ള ഇയാൾക്കെതിരെയുള്ള പല കമന്റുകളും വന്നു നിറയുന്നു. പൊടുന്നനെ പെട്ടെന്ന് കുറെ കോപ്പി പേസ്റ്റ് കമന്റുകളും വന്ന് വീഴുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണം, അതായത് കോൺഗ്രസിലേക്ക് തിരിച്ചു വരണം, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കമന്റുകൾ. ആ കമന്റ് എവിടെ നിന്നാണ് വന്നത് എന്നൊക്കെ പറയാം. അതിനു മുമ്പ് നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. അപ്പോ ഇയാൾ ഇട്ട പോസ്റ്റിന് 75,000 ലൈക്ക് കിട്ടുകയാണ്. ഈ 75,000 ലൈക്ക് കിട്ടിയ അതിനെ സ്ക്രീൻഷോട്ടും എടുത്തുകൊണ്ട് നേരെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? VD സതീശന്റെ അടുത്തേക്കാണ്. VD സതീശന്റെ FB-യിൽ വന്നിട്ട് പറയുകയാണ്. VD സതീശനും ഓണത്തിന്റെ അന്ന് ആശംസകൾ നേർന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. വെറും 10,000 16,000 ലൈക്കാണ് മൂപ്പർക്ക് കിട്ടിയത്. അപ്പൊ പറയുകയാണ്, ഒരു പ്രതിപക്ഷ നേതാവിന് കിട്ടിയിട്ടുള്ള ലൈക്ക് 16,000, വെറും ഒരു MLA-ക്ക് കിട്ടിയിട്ടുള്ള, അതായത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരു MLA-ക്ക് കിട്ടിയിട്ടുള്ള ലൈക്ക് 75,000. കണ്ടു പഠിക്ക് ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ലൈക്ക് എവിടെ നിന്നാണ് വന്നത്? ഈ ലൈക്ക് ബൂസ്റ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് PR സംഘങ്ങളിട്ട ലൈക്കാണ്. എന്തിനു വേണ്ടിയാണ്? രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും കോൺഗ്രസിലേക്ക് എടുക്കാൻ വേണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയും ഒക്കെ ചെയ്ത പണിയാണ്. ഓണത്തിന് ഇങ്ങനെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടൊരു പോസ്റ്റ് ഇടുന്നു. ഇത്രയും നാൾ ഒളിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് ആലോചിക്കണം. ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ FB-യിൽ ഇടുന്ന പല കമന്റുകളും ഇവർ, അതായത് നെഗറ്റീവ് കമന്റുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്ന സാഹചര്യവുമുണ്ട്. എന്നിട്ട് VD സതീശന്റെ വാളിൽ വന്നിട്ട് ഇടുകയാണ്, VD സതീശ ഇത് കണ്ടുപഠിക്ക്, രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചെടുക്കണം, നിങ്ങളുടെ തീരുമാനം തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞാണ് പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവാകാൻ ഏറ്റവും യോഗ്യൻ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് വരെ പറഞ്ഞ പല സൈബർ വെട്ടിക്കൂട്ടങ്ങൾ വരെയുണ്ട് എന്നുള്ളതാണ്. ഇത് VD Satheesan അനുഭവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. 3.5 വർഷം മുമ്പ് റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി VD സതീശന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അന്ന് നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പനപോലെ വളർത്തി ആ പെൺകുട്ടിക്ക് നിങ്ങൾ നീതി നടപ്പിലാക്കി കൊടുത്തില്ല. അവൾക്ക് നീതി നിങ്ങൾക്ക് ലഭ്യമാക്കി കൊടുക്കാൻ കഴിയുമായിരുന്നിട്ടും നിങ്ങൾ എന്താണ് ചെയ്തത്? പരാതിക്കാരനെ, ആരോപണ വിധേയനെ നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി, ഇപ്പോ MLA ആക്കി. ഇപ്പൊ എന്ത് സംഭവിച്ചു? അവസാനം ഇനി ആരെങ്കിലുമൊക്കെ ഇയാളെ മൂലം ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറയാനുണ്ടോ? ട്രാൻസ് വുമൺ പോലും എന്താ പറഞ്ഞത്? അതായത് എന്നെ റേപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഇത്രയധികം ആരോപണങ്ങൾ വന്നല്ലോ. വിവാഹ അഭ്യർത്ഥന നടത്തിയ ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഓഡിയോ വരെ പുറത്തു വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെങ്കിലും ഇത് പെരുന്നുണയാണ്, ഇത് പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നു? ഒരു മാനനഷ്ട കേസെങ്കിലും കൊടുത്തോ? ഇല്ല.
ഇതൊക്കെ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ദാ പൊടുന്നനെ ലൈക്കും എടുത്ത് ഒക്കെ പിടിച്ചുകൊണ്ട് ദാ കോൺഗ്രസിന് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് VD Satheesan ആക്രമിക്കുകയാണ്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷം തന്നെ ഇനിയും തുടർന്നും ഭരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ഒരു തുടർഭരണ സാധ്യത ഇനി നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, നിലവിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിനുണ്ടായിട്ടുള്ള ഇമേജ് ചെറുതൊന്നുമല്ല. അതെങ്ങനെയെന്ന് വിശദമായി തന്നെ പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ ഒരിക്കൽ പോലും ആ വിഷയത്തിൽ പരാതിക്കാർക്കൊപ്പം നിൽക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, പരാതിക്കാരെ സൈബർ ആക്രമണങ്ങൾ നടത്തി അവരെ വലിയ തോതിൽ ട്രോമാ സ്റ്റേജിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈബർ സംഘം, ഏത് UDFന്റെ സൈബർ വെട്ടിക്കിളികൾ തള്ളിവിടുന്ന സാഹചര്യത്തിൽ പോലും അതിനെ ചെറുക്കാൻ, അതിന് തടയിടാൻ VD സതീശനോ കോൺഗ്രസ് പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ലല്ലോ, ഇങ്ങനെ ഒരു ആരോപണം ഒരാള് ഉന്നയിക്കുന്നു, ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ പലരും ഉന്നയിച്ച് രംഗത്തേക്ക് വന്ന ഒരു ഘട്ടത്തിൽ പോലും VD Satheesan പോലും തള്ളി പറഞ്ഞില്ല എന്നുള്ളതാണ്. VD Satheesan എന്താണ് അവസാനമായിട്ട് ഇയാളെ പുറത്താക്കിയ ശേഷം പറയുന്നത്? ഹൃദയവേദനയോടെ പുറത്താക്കുന്നു എന്നാണ് പറയുന്നത്. എന്തിനാണ് അത്രയധികം ഹൃദയവേദന? ഇത്തരം കോഴിത്തരം കാണിക്കുന്ന, ഇത്തരം വൃത്തികെട്ട തെമ്മാടിത്തരം കാണിക്കുന്ന, പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്ന ഒരാളെ പുറത്താക്കുന്നതിൽ എന്താണ് ഇത്ര ഹൃദയവേദന? അപ്പോൾ നിങ്ങൾക്ക് ഹൃദയവേദന ആരോടാണ്? നിങ്ങൾക്ക് ഈ പരാതിക്കാരോടല്ല, നിങ്ങൾക്ക് ഹൃദയവേദന ഇത്തരം ആളുകളെ പുറത്താക്കുന്നവരോടാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ മനസ്സില്ലാ മനസ്സോടെയാണ് പുറത്താക്കിയിരിക്കുന്നതെന്ന് നന്നായി തന്നെ ഈ കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്. മാത്രവുമല്ല, എന്താണ് ഈ മുകേഷിനെതിരെയൊക്കെ ആരോപണം ഉയർന്നു വന്നപ്പോൾ VD സതീശനും സംഘവും പറഞ്ഞത്, ഞങ്ങളുടെ പാർട്ടിയിലുള്ള ആർക്കെങ്കിലും എതിരെ ഇത്തരത്തിലുള്ള ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിത്തിൻ സെക്കൻഡ് പുറത്താക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് വിത്തിൻ സെക്കൻഡ് പുറത്താക്കിയോ? ഇല്ല. ദിവസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിയേണ്ടി വന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ. അവസാനം ഹൈക്കമാൻഡ് പറഞ്ഞ് ചവിട്ടി പുറത്താക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഗത്യന്തരമില്ലാതെ ചവിട്ടി പുറത്താക്കിയത്. അങ്ങനെ പറയേണ്ട സാഹചര്യം എന്താണ്? അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടെ ഇന്ത്യ മുന്നണി ഈ വോട്ട് ചോരി എന്ന് പറയുന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് അവിടെ യാത്ര നടത്തുകയാണ് ബീഹാറിൽ. മാധ്യമങ്ങളിൽ മുഴുവൻ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വാർത്തകൾ BJP എടുത്ത് വലിയ കടന്നാക്രമണം നടത്തുന്നു. അങ്ങനെ വന്നപ്പോൾ ഹൈക്കമാൻഡ് ഇടപെട്ടു. നിങ്ങൾ എന്താണ് ഈ പുറത്താക്കാത്തത്, നിങ്ങൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയതിലും രസകരമായിട്ടുള്ള സംഭവമുണ്ട്. അതായത് സസ്പെൻഡ് ചെയ്യുമ്പോഴും എത്ര ദിവസത്തേക്ക് എന്ന് പറയുന്നില്ല, എന്ന് വരെ എന്ന് പറയുന്നില്ല, വാക്കാലങ്ങ് സസ്പെൻഡ് ചെയ്യുകയാണ്. ആ ഉത്തരവാരും കണ്ടിട്ടില്ല. അപ്പൊ അവിടെ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് വിധേയരാകുന്ന കോൺഗ്രസ് നേതാക്കളെ നമ്മൾ കാണുകയാണ്. ഇപ്പോഴും മാധ്യമപ്രവർത്തകർ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടഞ്ഞ അധ്യായം എന്നാണ് പറയുന്നത്. ഈ അധ്യായം അടയ്ക്കേണ്ടത് VD സതീശനാണോ? പരാതി ഉന്നയിച്ചിട്ടുള്ള പെൺകുട്ടികളാണ് മിസ്റ്റർ VD Satheesan. ഇതൊക്കെ ഈ നാട്ടിലെ സ്ത്രീകൾ, അമ്മമാർ, പെൺകുട്ടികൾ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പം എന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസിന്റെ തനിമുഖം ഇവിടെ കാണുകയാണ്. അതായത് തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്ന പെൺകുട്ടികളെ പോലും അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടികളെ പോലും ആക്രമിക്കുന്ന കോൺഗ്രസിന്റെ വികൃതമായിട്ടുള്ള നികൃഷ്ട മുഖം ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ഇതൊക്കെ വലിയ തോതിൽ തന്നെ വലിയ ക്ഷീണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അപ്പോ ദാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടവും ഒരു ശ്രമം ഒരു ഭാഗത്തൂടെ നടത്തുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്രയും ദിവസം മിണ്ടാതിരുന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ ദാ പൊടുന്നനെ രംഗത്തേക്ക് രംഗപ്രവേശനം നടത്താനുള്ള ശ്രമം നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ രീതിയിലുള്ള പല നമ്പറുകളാണ് മൂപ്പര് ഇറക്കുന്നത്. ദാ ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ ലൈക്ക് അങ്ങനെ ഒപ്പിച്ചു കൂട്ടിയിട്ട് ആ ലൈക്കും പൊക്കി പിടിച്ചുകൊണ്ട് എനിക്കിതാ ഭയങ്കര പിന്തുണയാണ് എന്ന് കാണിക്കുകയാണ്. എന്ത് പിന്തുണ? ഇത്തരക്കാരെയൊന്നും ആഘോഷിക്കുന്ന, ഇത്തരക്കാരെയൊക്കെ ആഘോഷമാക്കി മാറ്റുന്ന ഒരു ജനതയല്ല നമ്മുടെ കേരളത്തിലുള്ളത് എന്ന് നമുക്ക് പൊതുവെ അറിയാം. സ്വന്തം പാർട്ടിയിലെ ഒരു MLA പോലും തള്ളിപ്പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ എങ്ങനെ മറ്റുള്ള പാർട്ടിയിലുള്ള ആളുകൾ പിന്തുണയ്ക്കും? അല്ലെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ എങ്ങനെ പിന്തുണയ്ക്കും? നിസാരമായിട്ടുള്ള പല ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളല്ലേ നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഒരു എൻട്രി ഇല്ല എന്ന് കാണുമ്പോൾ 18ാമത്തെ അടവ് അയാൾ പയറ്റുകയാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി പാലക്കാടിൽ സീറ്റ് കിട്ടില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം മനസ്സിലാക്കിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം മൂലം ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ പണികിട്ടിരിക്കുകയാണ്. എൽദോസ് കുന്നപ്പള്ളി അടക്കമുള്ള ആളുകൾക്കൊക്കെ പണികിട്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ ഇത്തരക്കാരെ ഒന്നും മത്സരിപ്പിക്കേണ്ടതില്ല എന്ന ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് മാറുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്തരക്കാരെ നിർത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ക്ഷീണം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് എന്തായാലും KPCC വിലയിരുത്തുന്നു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും VD സതീശനെതിരെ ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങി VD സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ഗംഭീരമായിട്ടുള്ള പല സൈബർ ആക്രമണങ്ങൾ. ഇപ്പൊ ഓണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഓണാഘോഷത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം പങ്കെടുക്കാൻ വേണ്ടി VD സതീശനും പോയല്ലോ, അപ്പോ അങ്ങനെയൊന്നും പങ്കെടുക്കേണ്ടതില്ല, അത് തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് ഉള്ള കുറെ പോസ്റ്റുകൾ നമ്മളൊരു ഭാഗത്തൂടെ കാണുകയാണ്. ഇപ്പൊ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ എല്ലാവരെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നമ്മുടെ കുന്നംകുളത്തെയും പീച്ചിയിലെയും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള, VT Balram വിഷയത്തിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസും ഈ സൈബർ സംഘങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ നടത്തിയത് കൊണ്ട് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ജനങ്ങളെ വഴിതിരിച്ചു വിടാൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെയാണ് എന്റെ സ്റ്റാൻഡ്. കുറെ ലൈക്ക് കിട്ടി, കുറെ ഷെയർ കിട്ടി, കുറെ കമന്റ് വന്നു, അതുകൊണ്ട് എനിക്ക് ഇവിടെ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു ജനപ്രീതിയുണ്ട് എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ ഇത്തിരിയൊക്കെ ഈ പറയുന്നത് പോലെ ഏത് നമുക്ക് ഈ സാധനം ഇല്ലാതിരിക്കണം. അത് പൊതുവെ ഈ ഒരു കാലഘട്ടത്തിൽ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ആർക്കാണ് ലൈക്കും ഷെയറും ഒപ്പിക്കാൻ കഴിയാത്തത്? അതിനുവേണ്ടിയുള്ള പല സൗകര്യങ്ങളും ഫേസ്ബുക്ക് തന്നെ ഒരുക്കുന്നില്ലേ? അപ്പോ അത്തരത്തിലുള്ള സൗകര്യങ്ങളിലൂടെ ആയിരിക്കുമല്ലോ പൊതുവെ ഇത്തരം പെട്ടെന്ന് ഈ ലൈക്കും ഈ ഷെയറും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. അത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് നന്നായി തന്നെ ഏത് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഇതിനെപ്പറ്റിയൊക്കെ വലിയ ധാരണയില്ലാത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടിയൊക്കെ ഇത് പൊക്കി പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതൊക്കെ അറിയാവുന്ന ആളുകൾ ഇതൊക്കെ കണ്ടിട്ട് പുച്ഛിക്കുകയാണ്, ചിരിക്കുകയാണ്. ഇതൊക്കെ ഏറ്റവും ചീപ്പ് നമ്പർ ഷോയോ ആണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ഈ ആരോപണങ്ങൾ തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും ഒക്കെ നിങ്ങൾ തെളിയിക്കാൻ ശ്രമം നടത്തുക.
ഇത് തെറ്റാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാനുള്ള ശ്രമം നടത്തുക. അല്ലാതെ ബങ്കറിനകത്തിരുന്ന് ഇതുപോലുള്ള പോസ്റ്റുകളിട്ട് ജനങ്ങളെ പറ്റിച്ച് ഇനിയും ഇങ്ങനെ നേതാവായിട്ട് ചമയാമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് രാഹുൽ മാങ്കൂട്ടമേ എന്ന് പറഞ്ഞു വെക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്ന് സ്വയം ബോധ്യപ്പെട്ടു തുടങ്ങുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടമൊക്കെ ഇമ്മാതിരി അവസാന നമ്പറുമായി രംഗത്തേക്ക് വരുന്നത്. അത്തരം കെണികളിൽ വീണു പോകരുത്, അങ്ങനെ വീണു പോകാൻ ഒരു സാധ്യമില്ല, കാരണം ഇത് UP ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.